കഴിഞ്ഞ വർഷമാണ് ഞങ്ങളുടെ blackberry plant ആദ്യമായിട്ട് കായ്ച്ചത്. ഒരുപാട് ഫ്രൂട്ട്സ് ഒന്നും കിട്ടിയില്ല, കുറച്ച് ഫ്രൂട്ട്സ് അത്യാവശ്യത്തിന് കിട്ടിയായിരുന്നു. കുറച്ച് ചെടി കുറച്ച് വലുതാവുകയും ചെയ്തു. അപ്പോൾ ഇപ്രാവശ്യം കുറച്ചുകൂടെ നന്നായിട്ട് വളർന്നിട്ടുണ്ട്, കുറച്ചുകൂടെ നന്നായിട്ട് ഫ്രൂട്ട്സ് കിട്ടുമായിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇത് കണ്ടില്ലേ, ചെടിയുടെ ഒരു ഭാഗം ഇത് അപ്പുറത്തെ സൈഡിൽ നിന്നും ഒരു ചെടിയിലൂടെ കയറി വന്ന് ഇത് കണ്ടില്ലേ, ഇത് താഴെ വരെ മുട്ടി നിൽക്കുകയായിരുന്നു. അപ്പോൾ ഒന്ന് പ്രൊപ്പഗേറ്റ് ചെയ്യാനായിട്ട് അതൊന്ന് ജസ്റ്റ് മണ്ണിലോട്ടൊന്ന് താത്തു വെച്ചു. അങ്ങനെ ഞാൻ ഒന്ന് രണ്ട് കമ്പ് അതിൻ്റെ താഴോട്ട് വന്നത് ഇങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്ത് ഒന്ന് പൊക്കി നോക്കാം വേര് വന്നിട്ടുണ്ടോ എന്ന്. കമ്പ് ഇതുപോലെ മണ്ണിലോട്ട് ഇച്ചിരി ഒന്ന് മണ്ണ് മാറ്റിയിട്ട് കുഴിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനൊക്കെ നന്നായിട്ട് വേര് വന്നിട്ടുണ്ട്, ഇതുണ്ടല്ലേ. അപ്പോൾ അതിനെ ഒന്ന് രണ്ട് ചട്ടിയിലോട്ട് മാറ്റുകയാണ് ചെയ്യുന്നത്.
ഞാൻ മണ്ണിലോട്ട്.
കുഴിച്ച് വെക്കാതെ തന്നെ തന്നെ വന്ന് വേര് പിടിച്ചവരാണ് ദേ ഇവരൊക്കെ. കണ്ടില്ലേ, നന്നായിട്ട് സ്ട്രോങ് ആയിട്ട് നിൽപ്പുണ്ട്. ദേ നന്നായിട്ട് വേര് വന്ന ഒരുത്തനെ പൊക്കിയിട്ടുണ്ട്. അപ്പോൾ ഇവനെ ഒന്ന് ചട്ടിയിലോട്ടാക്കാം നമുക്ക്. പോട്ട് മിക്സായിട്ട് ഇവിടെ എടുത്തേക്കുന്നത് കുറച്ച് ഗാർഡൻ സോയിൽ, പിന്നെ മേടിക്കുന്ന പോട്ടിംഗ് സോയിൽ കുറച്ചെടുത്തു, ചാണകം കുറച്ച്, നമ്മുടെ വീട്ടിലുണ്ടാക്കിയ കമ്പോസ്റ്റ്.
നമ്മുടെ ചെടി.
ചെടിയെ ഇതിലോട്ട് വെച്ചു. എന്നിട്ട് അതിൻ്റെ മുകളിലായിട്ട് കുറച്ച് മണ്ണിട്ട് കൊടുക്കുകയാണ്. ഇനി അതിൻ്റെ നോടിൻ്റെ തൊട്ട് മുകളിലായിട്ട് ഇതിനെ കട്ട് ചെയ്ത് മാറ്റുകയാണ് ചെടിയിൽ നിന്ന്. ഈ വേര് വന്ന ചെടിയൊക്കെ ഇനി എങ്ങോട്ട് കിളുക്കുമെന്നാണ് എൻ്റെ ഒരു സംശയം. കാരണം അതിൻ്റെ നോട് നിൽക്കുന്നത് താഴോട്ടാണ്. അപ്പോൾ അത് താഴോട്ട് കിളുത്ത് വന്നിട്ട് മേലോട്ട് പോകുമായിരിക്കും. അപ്പോൾ അതിൻ്റെ അപ്ഡേറ്റ്സ് ഞാൻ ചെയ്യുന്നതായിരിക്കും. Thank you for watching.